മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നിന്നും അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ കുരിശുമുടിയിലേക്കുള്ള നാൽപ്പതാമത് കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കമായി. മുപ്പത്തിയെട്ട് അംഗ സംഘമാണ് യാത്ര തിരിച്ചത്. ശനിയാഴ്ച രാവിലെ തീർത്ഥാടന സംഘം മല കയറും.
മലയാറ്റൂർ കുരിശുമുടിയിലേക്കുള്ള കാൽനട തീർത്ഥയാത്രയ്ക്ക് തുടക്കമായി. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നിന്നുമാണ് തീർത്ഥയാത്ര ആരംഭിച്ചത്. മുപ്പത്തിയെട്ടംഗ സംഘമാണ് യാത്ര തിരിച്ചത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥയാത്ര ശനിയാഴ്ച രാവിലെ അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ മല കയറും. അടിയന്തര സാഹചര്യങ്ങളിൽ വാഹനവും വൈദ്യസഹായവും ഉറപ്പാക്കിയ ശേഷമാണ് തീർത്ഥയാത്ര ആരംഭിച്ചത്. രണ്ട് വാഹനങ്ങൾ മെഡിക്കൽ സഹായവുമായി തീർത്ഥാടകർക്ക് ഒപ്പമുണ്ട്. രാജകുമാരി ദൈവമാതാ പള്ളിയങ്കണത്തിൽ നിന്നും രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും സഹവികാരി ഫാദർ അലക്സ് ചേന്നംകുളത്തിന്റെ സഹകാർമ്മികത്വത്തിലും ആശീർവാദ കർമ്മം നിർവഹിച്ചതിനെ തുടർന്നാണ് തീർത്ഥയാത്രാ സംഘം യാത്ര ആരംഭിച്ചത്.
ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചുമൊക്കെ ധ്യാനിച്ച് അവിടുത്തെ മഹത്വപൂർണമായ ഉത്ഥാനത്തിലേക്ക് പങ്കുചേർന്ന ആ ഒരു അനുഭവം സാക്ഷ്യമായിട്ട് നമ്മുടെ നമുക്ക് വിശ്വാസം പകർന്നു തന്ന തോമാസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ മലയാറ്റൂർ മലമുകളിലേക്കുള്ള യാത്ര ഏറ്റവും നല്ല ആത്മീയമായിട്ടുള്ള സന്തോഷം പകരുന്ന അനുഭവമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മച്ചിപ്ലാവ്, കുറുപ്പമ്പടി പള്ളികളിൽ തങ്ങി ശനിയാഴ്ച രാവിലെ തീർത്ഥാടക സംഘം മല കയറും. രാജകുമാരി ദൈവമാതാ പള്ളി സഹവികാരി ജോബി മാതാളിക്കുന്നേൽ, വട്ടപ്പാറ പള്ളി വികാരി ഫാദർ റൂണി വരക്കാലായിൽ എന്നിവർ തീർത്ഥാടന യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.